വെജിറ്റേറിയൻ സൈഡ് ഡിഷാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിന് കൂടെയും കഴിക്കാൻ വളരെ നല്ലതാണ്, വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. ഈ സൈഡ് ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ 1 ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും എരിവിനുള്ള പച്ചമുളകും ഒരു പച്ചമുളക് വട്ടത്തിൽ ചെറുതായി അരിഞ്ഞതാണ്. പിന്നെ 1/2 കപ്പ് വട്ടത്തിൽ അരിഞ്ഞ ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് കുക്കായി സോഫ്റ്റ് ആവണം. ഉള്ളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഉള്ളി തന്നെ ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള പൊടിയായി അരിഞ്ഞത് 1/2 കപ്പ് ചേർത്താലും മതി. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ല പാകമായിട്ടുണ്ട്. ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ ആ 2 തക്കാളിയും കൂടി ഇതിലേക്ക് ചേർക്കാം. മീഡിയം വലിപ്പത്തിലുള്ള 2 തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ തക്കാളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആവുന്നത് വരെ കുക്ക് ചെയ്യണം. ഇതിലേക്ക് ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുത്ത് തക്കാളി നല്ല സോഫ്റ്റ് ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തക്കാളി നല്ലതുപോലെ കുക്കായിട്ടുണ്ട്, നല്ല കുഴമ്പ് പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്കിനി മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ഞാൻ 1.5 കപ്പ് മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മുരിങ്ങയില എല്ലാം കൂടി ഒരുമിച്ചിട്ടാൽ ഈ മസാലയുമായി മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അപ്പോൾ മുരിങ്ങയില എല്ലാം ഈ മസാലയിൽ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടാവുമ്പോൾ മുരിങ്ങയിലേക്ക് നന്നായിട്ട് ചുരുങ്ങി വരും. ഇപ്പോൾ ഈ മിക്സ് ചെയ്ത് ഈ മുരിങ്ങയിലയും തക്കാളിയും നമുക്ക് മൂടി വെച്ച് ഒരു 1.5 മിനിറ്റ് ചൂടാക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ചേർക്കാനുള്ള തേങ്ങ ഒതുക്കിയെടുക്കാം. ഞാൻ ചിരകിയ തേങ്ങ 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വേണമെങ്കിലും എടുക്കാം കേട്ടോ, പിന്നെ കൂടുതൽ വേണമെങ്കിലും അങ്ങനെയും ചെയ്യാം. ഇതിലേക്ക് 2 പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഉള്ളിയാണ്. ഞാൻ 3 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് നേരിയതായിട്ട് കട്ട് ചെയ്ത് ചേർക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ വെളുത്തുള്ളിയും കൂടി ഇതുപോലെ കട്ട് ചെയ്ത് ചേർക്കാം.
ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് പച്ചമുളകാണ്. ഞാൻ ഒരു പച്ചമുളക് ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ വലിപ്പത്തിലുള്ള ഒരു പച്ചമുളകാണ് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് ചേർത്തത്. ഞാൻ ഈ പച്ചമുളകിൻ്റെ ഉള്ളിലെ അരിയെല്ലാം കളഞ്ഞ് ഒന്ന് വാഷ് ചെയ്തെടുത്താണ് കേട്ടോ റണ്ണിങ് ടാപ്പിൽ. പച്ചമുളകിൻ്റെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അരിയോടുകൂടി പച്ചമുളക് ചേർത്താൽ വളരെ എരിവ് കൂടുതലായിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതുപോലെയുള്ള ചെറിയ മസാല പൊടിക്കുന്ന കല്ലുകൊണ്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുത്താൽ മതി. സ്പൂൺ കൊണ്ടൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് നമുക്ക് ചതച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് അമ്മിക്കല്ലിൽ വെച്ചിട്ടൊന്ന് ഒതുക്കിയെടുത്താലും മതി. മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്താൽ ഇതുപോലെ ആയി കിട്ടില്ല. ഇങ്ങനെ ചെയ്താൽ എല്ലാം നന്നായിട്ട് ചതഞ്ഞ് കിട്ടും, നല്ല ടേസ്റ്റുമായിരിക്കും. തേങ്ങ ഒത്തിരി ഡ്രൈ ആണെങ്കിൽ ഒരു ടീസ്പൂൺ വെള്ളമൊക്കെ ചേർത്തിട്ട് നമുക്കിത് ഇതുപോലെ ചതച്ചെടുക്കാം. ഇതിലും കുറച്ചുകൂടി കുഴിവും ഒതുക്കവുമുള്ള പാത്രമാണെങ്കിൽ നന്നായിട്ട് ഇത് ചതച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയും മുരിങ്ങയിലയും വേവിക്കാൻ വെച്ചിട്ട് 1.5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. മുരിങ്ങയില കൂടുതൽ നേരം വേവിച്ചാൽ അതിൻ്റെ വിറ്റമിൻസും മിനറൽസൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഒത്തിരി വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് കുക്കാവുന്നതാണ് ഈ ഇല. ഇതിലേക്ക് നമ്മളിപ്പോൾ ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ മസാലയുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. 1 മിനിറ്റ് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ചൂടാക്കാം. ഇനി മൂടി വെക്കേണ്ട ആവശ്യമില്ല. തേങ്ങയൊക്കെ നല്ലതുപോലെ ചൂടായി വരണം. 1 മിനിറ്റ് ഈ മസാലയുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. തേങ്ങയിലെ ജ്യൂസൊക്കെ ഈ മസാലയുമായി മിക്സ് ആകുകയും ചെയ്യും. തേങ്ങയിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ ടേസ്റ്റൊക്കെ ഇതിൽ നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടണം. ഇപ്പം ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ ഇത്. നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. മുരിങ്ങയില അവൈലബിൾ ആയിട്ടുള്ളവർ ഇതുപോലെ ദിവസവും ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒരു തോരൻ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ചപ്പാത്തിക്കും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. വളരെ ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെ ഇതൊരൊറ്റ കറി മതി, നമുക്ക് എത്ര വേണേലും ചോറ് കഴിക്കാം. ചോറിൻ്റെ കൂടെ ഒഴിച്ചൊഴിക്കാനൊന്നും വേണമെന്നില്ല, ഈ ഒരൊറ്റ തോരൻ മാത്രം മതി. വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.